നാല് നിർബന്ധ ആരാധനാകർമ്മങ്ങളിൽ രണ്ടാമത്തേതാണല്ലോ സക്കാത്ത്. നമസ്കാരം പോലെ തന്നെ സക്കാത്തും ഖുർആൻ 27, 28 സ്ഥലത്ത് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്രകാരം തന്നെ ഇസ്ലാമിലെ എല്ലാ ആരാധനാകർമ്മങ്ങളും നിർവഹിക്കേണ്ടത് സാമൂഹ്യമായാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ആരാധനാകർമ്മം സാമൂഹ്യമായി നിർവഹിക്കാൻ സാധ്യമായ സാഹചര്യമുണ്ടായപ്പോൾ മാത്രമാണ് അങ്ങനെ അത് നിർബന്ധമാക്കപ്പെട്ടത്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ജുമഅ നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എല്ലാം മദീനയിൽ വെച്ചാണ് നിർബന്ധമാക്കപ്പെട്ടത്. അഥവാ സാമൂഹ്യമായി നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് അവയെല്ലാം അവ്വിധം നിർബന്ധമാക്കപ്പെട്ടത് എന്നർത്ഥം. നമസ്കാരം അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സമയനിർണിതമായ നമസ്കാരം ഹിജ്റയുടെ തൊട്ട് മുമ്പ് പ്രവാചകത്വത്തിൻ്റെ 11-ാമത്തെ വർഷം, 10 വർഷം പൂർത്തിയായ ശേഷമാണ്, അഥവാ ഇസ്രാ മേറാജിൻ്റെ ഘട്ടത്തിലാണല്ലോ അതുണ്ടായത്. അപ്പോൾ അതിന് കാരണം ഇതെല്ലാം നിർവഹിക്കപ്പെടേണ്ട സംഘടിതമായാണെന്നർത്ഥം. എല്ലാ ആരാധനാകർമ്മങ്ങൾക്കും അള്ളാഹുമായുള്ള ബന്ധത്തെ ഭദ്രമാക്കുക എന്നൊന്നുണ്ട്, ശക്തിപ്പെടുത്തുക എന്നോ ഒന്ന് തീർച്ചയായും എല്ലാ ആരാധനാകർമ്മങ്ങളിലുമുണ്ട്. ഞാൻ അള്ളാഹുവിൻ്റെ അനുസരണമുള്ള ദാസനാണ്, എൻ്റെ വശമുള്ള എല്ലാം അള്ളാഹുവിൻ്റേതാണ്. അത് ശരീരമായാലും ശാരീരികത്തെ അവയവങ്ങളായാലും ആയുസ്സായാലും ആരോഗ്യമായാലും ജീവനായാലും ജീവിതമായാലും സമ്പത്തായാലും ഉദ്യോഗമായാലും എല്ലാം അള്ളാഹുവിൻ്റേതാണ്. നമുക്ക് എല്ലാം അറിയാവുന്ന പോലെ അത് ഈ ആരാധനകളിലെല്ലാം ഈ ആശയം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ആശയം അതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് വ്യത്യസ്തമായ സ്വഭാവത്തിലാണെന്ന് അർത്ഥം. നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനുള്ളതാണ്, എൻ്റെ ജീവിതവും മരണവും അള്ളാഹുവിനാണെന്ന് നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. നോമ്പാണെങ്കിൽ നമ്മുടെ ശരീരം അള്ളാഹുവിനാണ് എന്ന് പ്രയോഗതലത്തിൽ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഹജ്ജിൽ നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും അള്ളാഹുവിൻ്റെ ആണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്രകാരം തന്നെയാണ് സകാത്തിൽ നമ്മുടെ സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്ന് ജീവിതത്തിലൂടെ തെളിയിക്കാനുള്ള സന്ദർഭമാണ്. അതുകൊണ്ടാണ് ഇവർ സൂചിപ്പിച്ചതുപോലെ ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ. അതുവഴി നമ്മുടെ സംസ്കരണം സാധിക്കണം, സമ്പത്തിൻ്റെ വളർച്ച സമ്പാദിക്കണം, നമ്മുടെ ശുദ്ധീകരണം നടക്കണം എന്നർത്ഥം. സക്കാത്തിനെക്കുറിച്ച് പറയുക, വൈലുൽ മുശ്രിക്കീൻ അല്ലദീന ലാ യൂത്തൂന സക്കാത്ത് വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. മുശ്രിക്കുകൾക്കാണ് എല്ലാ നാശവും, അഥവാ കഠിനമായ ശിക്ഷയുള്ളവർക്കാണ്. അവർ സക്കാത്ത് നൽകാത്തവരാണ്, പരലോകത്തിൽ വിശ്വസിക്കാത്തവരുമാണ്. സക്കാത്ത് നൽകിയാൽ മാത്രമേ നമ്മുടെ സമ്പത്ത് ശുദ്ധമാവുകയുള്ളൂ, ഹലാലാവുകയുള്ളൂ, ത്വയ്യിബാവുകയുള്ളൂ.
സക്കാത്ത് നൽകാത്തിടത്തോളം കാലം നമ്മുടെ സമ്പത്ത് ശുദ്ധമല്ല, ഹലാലല്ല. അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ഇത് നമ്മെ പഠിപ്പിച്ചത് എന്ന്. സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്ന് നമ്മെ നിരന്തരം ഉത്ബോധിപ്പിച്ചുകൊണ്ട് പറയുന്നു. മിമ്മാ റസഖനാക്കും, ഞാൻ നിങ്ങൾക്ക് നൽകിയത് എന്നിങ്ങനെ നിരന്തരം ആവർത്തിച്ച് പറഞ്ഞു ഖുർആൻ. അതുകൊണ്ട് മതിയാക്കാതെ ഒരിടത്ത് പറഞ്ഞു, വആതൂഹും മിൻ മാലില്ലാഹി ലിയാത്താക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അള്ളാഹുവിൻ്റെ ധനം അവർക്ക് നൽകുക. ധനം അള്ളാഹുവിൻ്റേതാണ്, സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്, അത് അവർക്ക് നൽകുക എന്ന് പറയും. തൗഹീദുമായി ഇതിനെ വല്ലാതെ ബന്ധിപ്പിച്ചിരിക്കും. നമ്മൾ ദിനേന നിർബന്ധമായ നമസ്കാരം ഫർള് മാത്രം നിർവഹിക്കുന്ന മനുഷ്യൻ ചുരുങ്ങിയത് 17 തവണ ഇയ്യാക്ക നഅ്ബുദു എന്ന് പറയും. ഞങ്ങൾ നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ഊന്നി ഊന്നി പറയും. 17 തവണ ചുരുങ്ങിയത്. അത് വളരെ പിശുക്കനായ ഒരു ആരാധകരാണ്. സാധാരണഗതിയിൽ നമ്മൾ അതിനേക്കാൾ എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ എന്ന്. ഖുർആൻ ആ ചോദ്യം എത്ര സ്ഥലത്തുണ്ട്? ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ എന്ന ചോദ്യം ഖുർആനിൽ ആകെ മൂന്നേ മൂന്ന് സ്ഥലത്തേ ഉള്ളൂ. അതിൽ ഒന്ന് ആരാധനയാണ്, രണ്ടെണ്ണം ആഹാരമാണ് അഥവാ സാമ്പത്തികമാണ്. ആരാധന പറഞ്ഞാൽ എന്താണ്? ലാ തസ്ജുദു ലിശംസി വലാ ലിൽ ഖമരി ഫസ്ജുദു ലില്ലാഹി ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ സൂര്യനോ ചന്ദ്രനോ സുജൂദ് ചെയ്യരുത്, അവയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ സുജൂദ് ചെയ്യാവൂ. നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന തൗഹീദ് അംഗീകരിച്ച മുവഹ്ഹിദുകളാണെങ്കിൽ, ഏകദൈവ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ സൂര്യനോ ചന്ദ്രനോ സുജൂദ് ചെയ്യരുത്, അവയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ സുജൂദ് ചെയ്യാവൂ. ഇത് ആരാധനയുമായി ബന്ധപ്പെട്ട നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബാക്കി രണ്ടിടത്ത് എവിടെയാണ് ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ എന്നത്? അത് യാ അയ്യുഹല്ലദീന ആമനൂ കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖനാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. വിശ്വസിച്ചവരെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ഉത്തമമായത് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക, നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുക, അവർ മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന തൗഹീദ് അംഗീകരിച്ച മുവഹ്ഹിദുകളാണെങ്കിൽ ത്വയ്യിബായ ആഹാരം മാത്രമേ കഴിക്കാവൂ. ആയത്തിനോട് തൊട്ടടുത്ത് പറയുന്ന നിഷിദ്ധമായ ആഹാര പദാർത്ഥങ്ങൾ വിശദീകരിക്കുകയാണ് ഖുർആൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തതോ ഫകുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഉത്തമമായ അനുവദനീയമായ ആഹാരം മാത്രം നിങ്ങൾ ഭക്ഷിക്കുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക. നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ, അതാ 17 പ്രാവശ്യം നിങ്ങൾ പറയുന്ന ഇയ്യാക നഅബുദു എന്ന് ആത്മാർത്ഥമാണെങ്കിൽ, നിങ്ങളത് ആ വാക്ക് പാലിക്കുന്നവരാണെങ്കിൽ ഹലാലായ ത്വയ്യിബായ ഭക്ഷണം മാത്രമേ നിങ്ങൾ കഴിക്കാവൂ എന്ന് ഖുർആൻ 3 സ്ഥലത്തിൻ കുന്തു യാ തഅബുദൂൻ പറഞ്ഞ് രണ്ടിടത്തും അതാണ് പറഞ്ഞത്. ഇനി നിങ്ങൾ ഓർത്തു നോക്കൂ, വിശുദ്ധ ഖുർആൻ എല്ലാ പ്രവാചകന്മാരെയും സംബോധന ചെയ്യുന്ന യാ അയ്യുഹ റസൂൽ എന്നത്ര സ്ഥലത്തുണ്ട്?
യാ ഹൂദ്, യാ സ്വാലി, യാ ഷുഐബൊക്കെ ഉണ്ട്. അതുപോലെ രണ്ട് പ്രവാചകന്മാരെ സംബോധന ചെയ്തിട്ടുണ്ട്. പക്ഷേ മുഴുവൻ പ്രവാചകന്മാരെയും വിളിച്ച് യാ യു റസൂലി എന്ന് ഖുർആനിൽ എത്ര സ്ഥലത്തുണ്ട്? ഒറ്റ സ്ഥലത്തേ ഉള്ളൂ. ഒറ്റ സ്ഥലത്തെ യാ യു റസൂലുള്ളൂ. അത് അവരോടെന്താ പറഞ്ഞത്? മുഴുവൻ പ്രവാചകന്മാരെയും വിളിച്ചുകൊണ്ട് പറഞ്ഞെന്താണ്? യാ യു റസൂലു കുലൂമിന തയ്യിബാത്തി വഅമലു സാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. മുഴുവൻ പ്രവാചകന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഉത്തമമായത് മാത്രം ഭക്ഷിക്കുക, നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക, നിങ്ങൾ ചെയ്യുന്നതെല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ഇനിയും നിങ്ങൾ ഓർത്തു നോക്കൂ, വിശുദ്ധ ഖുർആൻ 25 പ്രവാചകന്മാരുടെ പേരുണ്ട്. അതിൽ 6 പ്രവാചകന്മാരുടെ ജനസമുദായങ്ങൾ ഖൗമ് ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ 6 ജനസമുദായങ്ങളിൽ 3 സാമ്പത്തിക കുറ്റവാളികളുടേതായിരുന്നു. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട വസ്തുതയാണ്, 6 പ്രവാചക സമുദായങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്ക് വിധേയമായി ശിക്ഷിക്കപ്പെട്ടപ്പോൾ, സമൂലം നശിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ 3 ജനതയും സാമ്പത്തിക കുറ്റവാളികൾ കൂടിയായിരുന്നു. ആദ് സമുദായം, ഹൂദ് അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ട ആദ് സമുദായം സാമ്പത്തിക കുറ്റവാളികൾ സമൂഹമായിരുന്നു. അവർ അത് തിന്മ അവസാനിപ്പിച്ചില്ല, അതുകൊണ്ട് അവരെ ശിക്ഷിച്ചു. സമൂദ് ഗോത്രം അവരും അത് തന്നെയാണ്. രണ്ടു കൂട്ടരും സമ്പത്ത് ചെലവഴിക്കുന്നതിലുള്ള ഇസ്ലാമിക നിർദ്ദേശങ്ങൾ, പ്രവാചകൻ നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല. പൊങ്ങച്ച പ്രകടനത്തിന് വേണ്ടി അവർ സമ്പത്ത് ചെലവഴിച്ചു, അഹങ്കാരത്തിന് വേണ്ടി സമ്പത്ത് വിനിയോഗിച്ചു. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലത്തി ലം യുഖ്ലിഖ് മിസ്ലഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സ്സഖറ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്. ശിക്ഷയുടെ ചാട്ടവാർ കൊണ്ട് ഒഴിക്കപ്പെട്ട, അങ്ങനെ സമൂലം നശിപ്പിക്കപ്പെട്ട ജനസമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ് സമുദായം സമൂഹ ഗോത്രം, അവിടെ അടയാളം പറഞ്ഞ പോലും അവിടെ സാമ്പത്തിക കുറ്റകൃത്യം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ്, ദാത്തിൽ ഇമാദ് എന്നാണ് അവരെക്കുറിച്ച് പറഞ്ഞത്. മറ്റവരെ കുറിച്ച് ജാബു സ്സഖറ ബിൽ വാദ്, സാമ്പത്തിക കുറ്റവാളികളുടേതായിരുന്നു ഈ രണ്ട് ജനസമുദായം. മൂന്നാമത്തേതോ മദിയൻ സമൂഹം, ഷുഐബ് അലൈഹി ഇസ്ലാമിയുടെ സമൂഹമാണ് മദിയൻ സമൂഹം. ആ മദിയൻ സമൂഹത്തിൻ്റെ കുറ്റകൃത്യം എന്തായിരുന്നു? അവർ സമ്പത്ത് സമ്പാദിക്കുന്നതിൽ അത്ര വലിയ കുറ്റമായി നമുക്ക് തോന്നൂല. കാരണം ഒരു 20 കിലോ തൂക്കി കൊടുക്കുമ്പോൾ ഒരു 18 കിലോ ഒക്കെ ആകാം, ഒരു 25 ലിറ്റർ അളന്നെടുക്കുമ്പോൾ ഒരു 27 ലിറ്ററൊക്കെ അളന്നെടുക്കാം. ഇന്നൊന്നും അത് കുറ്റകൃത്യമായി പോലും കണക്കാക്കപ്പെടുകയില്ല, അത്ര നിസ്സാരമായേക്കാൻ ലഘുവായിരിക്കാം. പക്ഷേ ഒരു പ്രവാചകൻ ആ ജനസമൂഹത്തെ ഉത്ബോധിപ്പിച്ച ആ കാര്യമായിരുന്നു. വഅഫുൽ കൈല വലാ തകൂനു മിനൽ മുഫ്സിദീൻ വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം വലാ തബ്ഖസു നാസ അഷ്യാഅഹും വലാ തൻസു ബിൽ മുഫ്സിദീൻ. അളന്നു കൊടുക്കുമ്പോൾ പൂർത്തീകരിക്കുക, കള്ളത്തരം കാണിക്കരുത്, ചതിക്കരുത്, വഞ്ചിക്കരുത് എന്നവരോട് പറഞ്ഞു. അവർ സ്വീകരിച്ചില്ല. കാരണം അവരുടെ ധാരണ അനുസരിച്ച് സ്വത്ത് ഞങ്ങളുടേതാണ്. അതിന് അവർ ഷുഐബ് അലൈഹി ഇസ്ലാമോട് ചോദിച്ചു, യാ ഷുഐബ് അസ്വലവാത്തുക തഅ്മുറുക അൻ നത്രുക മാ യഅബുദു ആബാഉനാ വൻ നുഫ്അല ഫീ അംവാലിനാ മാ നശാ. ഷുഐബേ, സാധാരണ ആളുകളുടെ ആരാധന വ്യത്യസ്തമാണല്ലോ നിൻ്റെ ആരാധന. നിൻ്റെ ആരാധനയാണോ നിന്നോട് പറയുന്നത്? നമസ്കാരമാണോ നിന്നോട് പറയുന്നത്? ഞങ്ങളുടെ പൂർവന്മാർ ആരാധിച്ചു ആരാധിക്കാൻ പാടില്ല എന്നും ഞങ്ങളെ സ്വത്ത് ഞങ്ങളെ ഇഷ്ടം പോലെ ഞങ്ങൾ ചെലവഴിക്കാൻ പാടില്ല എന്നും. അവിടെ പ്രശ്നം, ഞങ്ങളെ സ്വത്ത് ഞങ്ങളെ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നത്. ആ ഞാൻ സമൂഹം ശിക്ഷിക്കപ്പെട്ടു, അള്ളാഹു ശാപകോപങ്ങൾക്ക് വിധേയമായി. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ പ്രവാചകൻ്റെ ചരിത്രം മാത്രമേ ക്രൊണോളജിക്കലായി പറഞ്ഞിട്ടുള്ളൂ. ആ പ്രവാചക ചരിത്രം പറയുന്ന ആമുഖമായി പറഞ്ഞു അഹ്സനുൽ ഖസസ്, കഥകളിൽ വെച്ച് ഏറ്റവും നല്ല കഥ അത് യൂസുഫ് അലൈഹി ഇസ്ലാമിയുടെ സംഭവമാണ്. വിശുദ്ധ ഖുർആൻ ഏതാണ്ട് 100ഓളം ആയത്തുകളിലൂടെ ഇങ്ങനെ യൂസുഫ് അലൈഹി ഇസ്ലാമിയുടെ കഥ ഏതാണ്ട് കാലാനുസൃതമായി കാലഗണനനുസരിച്ച് പറയുന്നുണ്ട്. ആ പ്രവാചകൻ ഭൂമിയിൽ ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. ഒന്നാമത്തെ തീർച്ചയായും തൻ്റെ ആദർശ പ്രബോധനമായിരുന്നു, അത് ജയിലിൽ വെച്ച് നിർവഹിച്ചിട്ടുണ്ട്. ആ അർബാബു മുത്തഫരിഖൂന ഖൈറും അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ എന്ന തൻ്റെ ജയിൽ കൂട്ടുകാരനോട് ചോദിച്ച് പ്രബോധന കൃത്യം നിർവഹിച്ചിട്ടുണ്ട്. ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ചെയ്ത ദൗത്യം എന്താണ്? ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ തനിക്ക് നിർവഹിക്കാനുള്ള മഹത്തായ ബാധ്യതയെക്കുറിച്ച് പറഞ്ഞു. വജഅൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി ഹഫീദുൻ അലീം, ഭൂമിയുടെ ഖജനാവുകളുടെ ചുമതല എന്നെ ഏൽപ്പിക്കൂ, ഞാൻ ഹഫീദാണ്, അലീമാണ്. വരാനിരിക്കുന്ന ഈജിപ്തിനെ പിടിച്ചു വിഴുങ്ങിയേക്കാവുന്ന 7 കൊല്ലത്തെ ദാരിദ്ര്യത്തിന് ആ രാജ്യത്തെ മോചിപ്പിക്കുക എന്ന മഹത്തായ ദൗത്യം നിർവഹിക്കുവാൻ ഞാൻ യോഗ്യനാണ്, അതിനാൽ ഈ രാജ്യത്തിൻ്റെ ആ ചുമതല എനിക്ക് തരൂ എന്ന് പറഞ്ഞ് ഒരു പ്രവാചകൻ രാജ്യത്തെ 7 കൊല്ലത്തെ പട്ടിണി നിന്ന് മോചിപ്പിച്ചുകൊണ്ട് പട്ടിണിയില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത സമൂഹത്തെ നിർമ്മിക്കാൻ വേണ്ടിയാണ് ഒരു പ്രവാചകൻ തൻ്റെ ജീവിതം വിനിയോഗിച്ചത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ തൻ്റെ കുടുംബത്തെ താമസിപ്പിച്ചപ്പോൾ പറഞ്ഞ എന്താണ്? ഇബ്രാഹിം പ്രവാചകൻ സംബന്ധിച്ചു, ഞാൻ ഈ നാടിനെ ശാന്തി അബിജൽ ഹാദാ ബലദൻ നാമിനെ ഒറുസ്ഖ മിനസ് മാറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഈ നാടിനെ ശാന്തിയുള്ള നാട്, സുരക്ഷിതമായ നാട്, പേടിയില്ലാത്ത നാടാക്കണമേ, അതുപോലെ ഈ പട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കണമേ. പക്ഷെ വിശ്വാസികൾക്കെന്ന് പറഞ്ഞു അള്ളാഹു തിരുത്തി, അങ്ങനെയല്ല, അവൻ കഫറഹും ഖലീല, അവിശ്വാസികൾക്കുമുണ്ട്. പിന്നെയോ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗത്തിലൂടെ പറഞ്ഞു, ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദി അത്അമഹും മിൻ ജൂഇ വആമനഹും മിൻ ഖൗഫ്. പട്ടിണിയിൽ നിന്നും പേടിയിൽ നിന്നും മോചിതമായ നാട്. ഒരു രാജ്യത്തിൻ്റെ ഇസ്ലാമിക ബാധ്യത എന്താണെന്ന് വെച്ചാൽ ആ രാജ്യം പട്ടിണിയും പേടിയുമില്ലാത്ത നാടാക്കാം, സുരക്ഷിതവും സുഭിക്ഷവുമായ നാടാക്കാം. ആ മഹാദൗത്യ നിർവഹണത്തിലും അതിപ്രധാനമായ ഒന്നാണ് സകാത്ത് എന്ന്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ, നിങ്ങൾക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആൻ ആരാധനാകർമ്മങ്ങൾ, സമയനിർണിതമായ ആരാധനാകർമ്മം നിശ്ചയിക്കുന്നതിന് മുമ്പാണ് സാമ്പത്തിക കാര്യത്തൊക്കെ ഇടപെട്ടത്, അതിശക്തമായി ഇടപെട്ടത്. വൈലുൽ മുത്തഫിഫീൻ അല്ലെ നിദക്താലുന്നാസ് യസ്തൗഫൂൻ, 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കുന്നതിന് മുമ്പാണ് കള്ളത്താപ്പുകാർക്ക് നാശം. അവർ അളന്നു കൊടുക്കുമ്പോൾ കുറവ് വരുത്തുന്നു, എടുക്കുമ്പോൾ കൂടുതൽ കൊടുക്കുന്നു, ചതിക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർക്കാണ് നാശം, കഠിനമായ ശിക്ഷ. ആയത്തിറങ്ങുമ്പോൾ 5 നേരത്തെ സമയനിർമ്മിത നമസ്കാരമില്ല.
അറൈത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുൽ യതീം വലാ യഹുദു അലാ തുആമിൽ മിസ്കീൻ. ത്വാമിൽ മിസ്കീൻ എന്നറിയോ? അഗതിയുടെ അന്നം അയാൾക്ക് നൽകാത്തവനാ. അഗതിയുടെ അന്നം അയാൾക്ക് നൽകാൻ പ്രേരിപ്പിക്കാത്തവൻ, അനാഥയെ അവഗണിക്കുന്നവൻ, അവർക്കാണല്ല നാശം. ശുദ്ധാണ്. എത്ര ഇടങ്ങളിലാണ് ഇക്കാര്യം പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് അവസാനിച്ചില്ല. ഒമാ അദ്റാക്കമൽ അഖബ, എന്താണ് ഏറ്റവും മലമ്പാത? എന്താണ് പ്രയാസകരമായ സത്യശുദ്ധമായ നിങ്ങൾ കടന്നു പോകേണ്ട പാത ഏതാണ്? ഫക്കു റഖബ, അടിയാളിലെ മോചനമാണ്. ഔ ഇത്വാമു ഫി യൗമിൻ ദീ മസ്ബ, കടുത്ത ദാരിദ്ര്യത്തിനാളുള്ള അന്നദാനമാണ്. ആർക്ക്? യതീമന്താ മക്റബ, അടുത്ത ബന്ധുവായ അനാഥയ്ക്ക്. ഔ മിസ്കിനദാ മത്രബ, മണ്ണ് പുരണ്ട അഗതിക്ക്. എത്രമേൽ ഹൃദയാവർച്ചകമാണ് ഖുർആനിലെ പ്രയോഗം. മണ്ണ് പുരണ്ട അഗതിക്കുള്ള അന്നദാനമാണ് അതെന്ന് പറഞ്ഞു. ഒരു നിമിഷം ഓർത്ത് നോക്കൂ, എനിക്ക് വയസ്സ് 70, 60 വയസ്സായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവനും പരലോകത്ത് വെച്ച് വിലയിരുത്തുകയാണ്. എന്നിട്ട് അയാളുടെ തെറ്റുകുറ്റങ്ങളെ രണ്ടായി ചുരുക്കിയാൽ എന്തായിരിക്കും അതിൽ രണ്ട് തെറ്റുകുറ്റങ്ങൾ? നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കൊരു പാരഗ്രാഫ് എന്നിട്ട് സംഗ്രഹിച്ച് ചെയ്താന്ന് പറയുമല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ തെറ്റുകുറ്റങ്ങൾ സംഗ്രഹിച്ച് രണ്ടായി ചുരുക്കിയാൽ എന്തായിരിക്കും അത്? ഏറെ പ്രധാനമാണല്ലോ അത്. ജീവിതത്തിന് മുഴുവൻ തെറ്റുകുറ്റങ്ങളെ രണ്ടായി ചുരുക്കി കുറ്റവാളിയാണ് വിധിയെഴുതി, നരകാവകാശിയാണ് വിധിയെഴുതി, നരകത്തെറിയാണ്. അപ്പോൾ അയാളുടെ തെറ്റുകുറ്റങ്ങൾ രണ്ടായി ചുരുക്കിയാൽ എന്തായിരിക്കും ആ രണ്ട് തെറ്റുകുറ്റങ്ങൾ? അമ്മാമൻ ഊത്തിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാദിയ മാ അഗ്നാ അന്നീ മാലിയ ഹലക്കന്നീ സുൽത്താനിയ ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു സുമ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുകൂഹു ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ അലീം വലാ യഹ്ദു അലാ തുആമിൽ മിസ്കീൻ. ഇടത് കൈയിൽ കർമ്മരേഖ കിട്ടുന്ന മനുഷ്യൻ അയാൾ പറയും, ഈ ഞാൻ മരണത്തോടെല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ, എൻ്റെ വിചാരണ, എൻ്റെ വിധി എനിക്കറിഞ്ഞില്ലായിരുന്നെങ്കിൽ, ഞാൻ വിചാരണ നേരിട്ടില്ലായിരുന്നെങ്കിൽ, എൻ്റെ ധനം എനിക്ക് ഉപകരിച്ചില്ലല്ലോ, അധികാരം നഷ്ടമായല്ലോ. അള്ളാഹുവിൻ്റെ പ്രതികരണം, അവനെ പിടികൂടൂ, നരകത്തിലെറിയൂ, 70 ചങ്ങലകളിൽ അവനെ ബന്ധിക്കൂ, അവനെ കത്തിയാളുന്ന നരകത്തിലേക്ക് എറിയൂ. കാരണമോ ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ അലീം, മഹാനായ അള്ളാഹു വിശ്വസിച്ചില്ല. രണ്ടാമത്തെ കുറ്റമോ വലാ യഹ്ദു അലാ തുആമിൽ മിസ്കീൻ, അഗതി കന്നം നൽകാൻ പ്രേരിപ്പിച്ചില്ല. മനസ്സാക്കേണ്ട ഒരു വസ്തുതയാണ്. എത്രമേൽ ഗുരുതരമാണ് ഈ കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവസാനിക്കുന്നില്ല. കുറ്റവാളി തൻ്റെ കുറ്റമേറ്റു പറയുന്ന ഒരു ഘട്ടത്തിൽ കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന, എല്ലാ മനുഷ്യനും തൻ്റെ കർമ്മങ്ങൾക്ക് ബാധ്യസ്ഥനായിരിക്കും. ഇല്ലാ അസ്ഹാബുൽ യമീൻ, വലത് കൈയിൽ കർമ്മപുസ്തകം ലഭിച്ചവനൊഴികെ. അയാൾ പറയാണ് മറ്റു മാ സലക്കക ഫീ സക്കർ, മാ സലക്കക്കും ഫീ സക്കർ, എന്താ നിങ്ങളെ നരകത്തെ പ്രവേശിച്ച് നരകാവശിച്ചു? ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. വലം നകു നുതീമുൽ മിസ്കീൻ, അഗതികൾ കന്നം നൽകിയിരുന്നില്ല.
വിശുദ്ധ ഖുർആനിൽ നന്മ എന്തെന്ന്, നന്മ എന്ന് പറഞ്ഞാൽ നന്മ വളരെ മനോഹരമായ ആശയമായി അത്യുജ്വലമായ സാഹിത്യ നിലവാരം പുലർത്തുന്ന ആയത്താണ്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികത്തി വൽ കിതാബി വൻ നബിയീൻ വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകിൻ വബ്നസ് സബീൽ വസ്സായിലീന ഫിർ റിഖാബ് വഅഖാമസ് സ്വലാത്ത വആത്തസ് സകാത്ത് വമൂഫൂന ബിഅഹദിഹിം ഇദാ അഹദു വസ്സാബിരീന ഫിൽ ബഅസാഇ വല്ലറാഇ വഹീനൽ ബഅസ് ഉലൈക അല്ലദീന സദഖൂ വഉലൈക ഹുമുൽ മുത്തഖൂൻ. ഓർത്തുനോക്ക്, നന്മ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുഖം കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുന്നതല്ല, യാന്ത്രികമായ ആരാധനാനുഷ്ഠാനങ്ങളല്ല, 10ഉം 20ഉം ഉംറ ചെയ്യുന്നതിലല്ല. മനസ്സിലായ നിങ്ങൾ? അതിലൊന്നല്ല പുണ്യമെന്നത്. പിന്നെ പുണ്യമെന്നാൽ ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തും വിശ്വസിക്കുക. എന്നിട്ടോ പിന്നെ പറഞ്ഞ സമ്പത്ത് ചെലവഴിക്കാനെ കുറിച്ചാണ്. അത് അഗതിക്ക്, അടുത്ത ബന്ധുവിന്, വഴിപോക്കന്, ഇങ്ങനെ സമൂഹത്തിലെ ഏറ്റവും അവശരും അശരണരുമായ ആളുകൾക്ക് സമ്പത്ത് ചെലവഴിക്കും. പിന്നെ പറഞ്ഞു നമസ്കാരം, പിന്നെ സകാത്ത് പറഞ്ഞു. അങ്ങനെ ഖുർആൻ പറഞ്ഞു. അതാണ് നന്മ. നന്മ എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്നതെന്നാണ് പറയേണ്ടത്. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. നന്മയുടെ പ്രതീകമാണ് അയാൾ, നന്മയുടെ കാണപ്പെടുന്ന മൂർത്തഭാവമാണത്. അതാണ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികത്തി വൽ കിതാബി വൻ നബിയീൻ വാത്തൽ മലാഹു ബി. വിശുദ്ധ ഖുർആൻ അസാധാരണമായ ഒരു ആശയം നമ്മുടെ മുമ്പിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്തിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് അതാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് സമൂഹം സമ്പാദിക്കുന്നതിൽ ഇഷ്ടപ്പെടണം, കൈവശം വെക്കുമ്പോഴോ അത് പൗരോഹിത്യത്തെക്കുറിച്ച് കൊണ്ടാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹും വജുനൂബുഹും ളുഹൂറുഹും. സമ്പത്ത് കുന്നുകൂട്ടി വെച്ചു, ചെലവഴിക്കുന്നില്ല. അങ്ങനെ ആളുകളെക്കുറിച്ച് പറഞ്ഞു, പരലോകത്ത് വെച്ച് അവർ എന്താണ് ശേഖരിച്ചു വെച്ചത് അതുകൊണ്ട് അവർ ചുട്ടുപഴുപ്പിക്കപ്പെട്ട ഇരുമ്പ് കൊണ്ട് അവരുടെ നെറ്റിത്തടം, അവരുടെ പാർശ്വഭാഗം, മുതുകളെ ചൂടുവെക്കപ്പെടും. എന്നിട്ട് അവരോട് പറയും, ഹാദാ മാ കനസ്തും, ഇതാണ് നിങ്ങൾ സമ്പാദിച്ചത്, അനുഭവിച്ചുകൊള്ളൂ. നമ്മൾ മനസ്സിലാക്കുക, സമ്പത്ത് ഹലാലും തൊയ്യുമോ അല്ലെങ്കിലോ എന്താ പ്രശ്നം? ഹലാലും തൊയ്യുമോ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന സ്വീകരിക്കൂല. എല്ലാ ഒട്ടും നിസ്കരിക്കുന്നുണ്ട്, സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സ്വീകരിക്കുക പ്രാർത്ഥന ഇല്ലെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മനോഹരമായ ഒരു ആശയത്തെയാണ് ആവിഷ്കരിച്ച് ഒരു മനുഷ്യൻ ഇങ്ങനെ കണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക, യാ റബ്ബി യാ റബ്ബി യാ റബ്ബി വന്നാ യുസ്തജാബു ഹാദാ, എങ്ങനെ ഉത്തരം കിട്ടാനാണ്? മഅ്കുലു ഹറാം, മഷ്റബു ഹറാം, മൽബസു ഹറാം, തിന്ന നിഷിദ്ധം, കുടിക്കുന്ന നിഷിദ്ധം, ധരിച്ച നിഷിദ്ധം. അതിനാൽ ഊറ്റി വളർത്തപ്പെടുന്ന നിഷിദ്ധത്തിൽ അത് അയാളുടെ പ്രാർത്ഥന പോലും സ്വീകാര്യമല്ല.
ഹജ്ജിന് പോകുന്നു, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് പറയുന്നു. പക്ഷേ മലായിക്കത്ത് പറയുന്നു, നിൻ്റെ തൽബിയത്തോട് വേണ്ട, അവൻ്റെ സമ്പത്ത് വിശുദ്ധമല്ല, ഹലാലല്ല, ത്വയ്യിബല്ല. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ആരാധനകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ സമ്പത്ത് വിശുദ്ധമാകണം. സമ്പത്ത് വിശുദ്ധമാകണമെങ്കിൽ സമ്പത്തിന് മേലുള്ള ബാധ്യത നിർവഹിച്ചെന്നെ വേണം. സക്കാത്ത് കൊടുക്കുമ്പോൾ മാത്രമേ സമ്പത്ത് വിശുദ്ധമാകുള്ളൂ. ഖുർആൻ തന്നെ അങ്ങനെ പറയും, ഖുദു മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അതുകൊണ്ട് നിങ്ങളുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടും, സംസ്കരിക്കപ്പെടും. സമ്പത്ത് ഹലാലും ത്വയ്യിബുമാകണമെങ്കിൽ അതിൻ്റെ ബാധ്യത സക്കാത്ത് കൊടുക്കണം. നമ്മുടെ മതസമൂഹം കടുത്ത അവഗണന പുലർത്തിയ ഒന്നാണെന്ന് പറയാൻ നിർവാഹമില്ല. നിങ്ങൾ ഓർത്ത് നോക്കൂ, നമ്മൾ ചില ദിവസം ദൂരം 3 റക്അത്ത് നിസ്കരിക്കും, അസർ ചില ദിവസം 4 റക്അത്ത് നിസ്കരിക്കും, ചില ദിവസം 3, ചില ദിവസം 2, മഗ്‌രിബ് 2 റക്അത്ത്. ഇങ്ങനെയൊരു സംഭവമില്ലല്ലോ. പിന്നെ ഇങ്ങനെ സക്കാത്തിന് ഇങ്ങനെ തോന്നിയ പോലെ ഉണ്ടായത്? സക്കാത്തിന് മാത്രം ഇങ്ങനെ ഓരോരുത്തരും തോന്നിയ പോലെ കൊടുക്കുന്നുണ്ടായത്? അതിന് കണക്കില്ല. ഓരോരുത്തരും തോന്നി ചോദിച്ചു വരുന്ന ആൾ നല്ല കൂട്ടുകാരനോ അല്ലെങ്കിൽ അവഗണിക്കാൻ പറ്റാത്ത ആണെങ്കിൽ അപ്പോൾ കുറച്ച് കൂടുതൽ കൊടുക്കും. നാട്ടിലെ സക്കാത്ത് കമ്മിറ്റിയോ അല്ലെങ്കിൽ നാട്ടിലെ അന്വേഷിച്ച് വരുന്ന തിരക്കുള്ളൂ. പള്ളിയിലെ ഖത്തീബ് ചോദിക്കാൻ കുറച്ച് പ്രധാനപ്പെട്ടാണെങ്കിൽ ഒരു അങ്ങനെയല്ലല്ലോ ഉള്ളത്. ചോദിക്കുന്ന ആൾക്കനുസരിച്ചല്ലല്ലോ ഇത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ നിർബന്ധമായി നൽകേണ്ട സമ്പത്ത് എത്രയാണെന്ന് കൃത്യമായി നൽകേണ്ട ഒന്നാണ്. അതോ അസാധാരണമായ ശാസ്ത്രീയമാണത്. മനുഷ്യൻ്റെ അധ്വാനത്തിലൂടെ ഉണ്ടാകുന്ന വരുമാനത്തിൻ്റെ സക്കാത്ത് 2.5%, ക്യാപിറ്റൽ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ 10%, ക്യാപിറ്റലും മനുഷ്യാധ്വാനം കൂടിയാണ് 5%, ക്യാപിറ്റലും മനുഷ്യാധ്വാനം ഇല്ല എങ്കിൽ 20%, നിധി, റോയൽ നിധി, അവാർഡ്, ഇങ്ങനെയുള്ളതൊക്കെ പാറ, കരിമ്പാറ. ക്യാപിറ്റലുമില്ല അധ്വാനമില്ലെങ്കിൽ 20%, ക്യാപിറ്റൽ ഉള്ളതാണെങ്കിൽ ക്യാപിറ്റലാണ് ഉൽപ്പാദന മുഖ്യ കാരണമെങ്കിൽ 10%, മനുഷ്യാധ്വാനമാണെങ്കിൽ 2.5%, മനുഷ്യാധ്വാനം ക്യാപിറ്റലുമാകുമ്പോൾ 5%. എത്ര ശാസ്ത്രീയമായാണിത് നിശ്ചയം പോലും എന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. അത് കൊടുക്കുമ്പോഴേ സമ്പത്ത് വിശുദ്ധമാകുകയുള്ളൂ. അപ്പോഴേ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ, ആരാധനകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഇവർ തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത് നമ്മൾ കേരളത്തിലെ മുസ്ലിം സമൂഹം അല്പം കൂടി ഇതിൽ ജാഗ്രത, രണ്ട് നിലയ്ക്ക് ഇത് ചെയ്യേണ്ടത്. ഒന്ന്, മഹല്ലുകൾ തീർച്ചയായും സകാത്ത് മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മഹല്ലുകൾക്ക് നിർവഹിക്കാൻ കഴിയാത്ത ഈ രാജ്യത്തെ മുസ്ലിം സമൂഹം അഭിമുഖീകരിക്കുന്ന ചില പൊതു പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ബൈത്തു സകാത്ത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ചില സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ബഹുമാന്യനായ ബഷീർ സാഹിബിനെ വിശദീകരിക്കും. അപ്പോൾ കേരള മുസ്ലിങ്ങളുടെ ശാക്തീകരണം തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നു. പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാത്ത ഒരാളും ഒന്നാം ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിലുണ്ടാകാൻ പാടില്ല.
ഒരു 8-10 കൊല്ലം കഴിയുമ്പോഴേക്ക് മുസ്ലിം സമുദായം സക്കാത്തിനെ കുറിച്ച് നല്ല ബോധവാന്മാരായാൽ നിഷ്പ്രയാസം സാധിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, കേരളത്തിലെ മുസ്ലിം സമുദായം ഇപ്പം മുമ്പത്തെ മാതിരിയല്ല. അള്ളാഹിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മുസ്ലിം സമുദായം സാമ്പത്തികമായി ഭേദപ്പെട്ടവരാണ്. അവർ സംഭാവന ചെയ്യാൻ സന്നദ്ധമാണ്, കൊടുക്കാൻ സന്നദ്ധമാണ്. പക്ഷെ അവർ ഈ സമുദായത്തെ ബോധവൽക്കരിക്കേണ്ട മത നേതൃത്വം അത് പണി ചെയ്താൽ അവർ കൊടുക്കാൻ സന്നദ്ധമാണ്. അങ്ങനെ ഈ സമുദായം ഈ സമ്പത്ത് അവരുടെ സകാത്ത് കൊടുത്താൽ, ശേഖരിച്ച് വിതരണം ചെയ്താൽ, കൃത്യമായി വിതരണം ചെയ്താൽ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, മുസ്ലിം സമുദായത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ അനായാസം സാധിക്കും. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ചികിത്സ, വെള്ളം, വെളിച്ചം, ഇതാണ് മുസ്ലിം പ്രാഥമിക ആവശ്യങ്ങൾ. പുതിയ കാലത്ത് അത്രയേ ഉള്ളൂ. പക്ഷേ അടുത്ത കുറച്ചുകൂടി കാലം കഴിയുമ്പോൾ വായു ഒന്നുകൂടെ ആയില്ല, ഒപ്പം വന്നില്ല വായു. പക്ഷേ കാലം കഴിയുമ്പോൾ വായുവും നമ്മുടെ പ്രാഥമിക ആവശ്യം വന്നേക്കാം. എറണാകുളത്തൊക്കെ ഒരു ഭാഗ്യമായി വന്നിരിക്കുന്നത് അവരുണ്ട്. കാരണം എറണാകുളത്ത് കുറേ കാലം ജീവിച്ചാൽ അപ്പോൾ ശ്വാസം കിട്ടാതെ ആവും. അപ്പോൾ ആശുപത്രിയിൽ പോയിട്ട് ഓക്സിജൻ വേണ്ടി വരും. അപ്പോൾ പിന്നെ വായു പ്രാഥമിക ആവശ്യപ്പെടും. ഇപ്പോൾ ഉള്ളത് 7 എണ്ണം. ആ 7 പ്രാഥമിക ആവശ്യങ്ങൾ സമുദായത്തിലെ എല്ലാ ആളുകൾക്കും പൂർത്തീകരിക്കപ്പെടണം. പൂർത്തീകരിക്കാൻ ആവശ്യമായ സമ്പത്ത് ഈ സമുദായത്തിൻ്റെ വശമുണ്ട്, അതിൻ്റെ സക്കാത്ത് ഈ സമുദായത്തിൻ്റെ വശമുണ്ട് എന്നല്ല, അതിനേക്കാളേറെയുണ്ട്. സക്കാത്ത് മുഴുവൻ കൊടുക്കുകയാണെങ്കിൽ സമുദായത്തിലെ ഈ പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അതോടൊപ്പം സംസ്ഥാന തലത്തിൽ നമുക്ക് ചില ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അത് ബഹുമാന്യനായ പി സി ബഷീർ സാഹിബ് പറയും, അതൊരു വിദ്യാഭ്യാസമുണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ സമകാലീന ഇന്ത്യൻ സമൂഹത്തിൽ ഈ സമുദായത്തിൻ്റെ ശാക്തീകരണത്തിൽ അതിൻ്റെ നിയമ പഠനം, അതിൻ്റെ സിവിൽ സർവീസ്, അതിൻ്റെ ജേർണലിസം, മാനേജ്മെൻറ്റ് തുടങ്ങിയ ഒരുപാട് വിദ്യാഭ്യാസ രംഗത്തുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൽ വളരെ പിന്നാക്കം നിൽക്കുന്ന സകാത്തൊന്നും കൊടുക്കാൻ കഴിയാത്ത ആളുകൾ തീരദേശങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ചില ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ആരംഭിക്കുന്ന ചില കേസുകളും പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ മുസ്ലിം സമൂഹത്തിൻ്റെ ചില പ്രദേശങ്ങളിൽ വെള്ളം തന്നെ കിട്ടാത്ത പ്രദേശങ്ങൾ വെള്ളമെത്തിക്കേണ്ടത്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളുണ്ട്. അതിന് ഒരു വിഹിതം നമ്മൾ സംസ്ഥാനത്ത് നിൽക്കുന്ന ബൈത്തു സകാത്ത് പോലുള്ള സംരംഭങ്ങൾ നൽകേണ്ടതുണ്ട്. രണ്ട് കാര്യങ്ങളിലൂടെ ഈ സമുദായത്തിൻ്റെ ശാക്തീകരണവും ഈ സമുദായത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങളെ പൂർത്തീകരണവും നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. അതൊന്ന് മഹല്ലുകളിലൂടെ സകാത്തിൻ്റെ സംഭരണവും വിതരണവും നടക്കണം. രണ്ട്, ബൈത്തു സകാത്ത് എന്ന് ഇപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പരിപാടി പങ്കെടുത്തു. മിഞ്ഞാന്ന് 230 വീടാണ് കഴിഞ്ഞ വർഷം ബൈത്തു സകാത്ത് കേരളത്തിലുണ്ടാക്കിയത്. ഇൻഷാ അല്ലാഹ് അത്ര വളരെ ചെറുതാണ്, ആവശ്യാപേക്ഷിച്ച് വളരെ ചെറുതാണ്. വിശേഷം ഈ സകാത്തൊക്കെ കൊടുക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പക്ഷേ വളരെ സാധ്യതയുണ്ട്. ഇതൊരു കൊച്ചു സംരംഭമാണ്, പക്ഷേ അത് വളർന്ന് വികസിച്ച് നമ്മുടെ ഈ ആവശ്യം പൂർത്തീകരിക്കണം. അതെനിക്ക് പറയാനുള്ള കാര്യം, സകാത്ത് എന്നത് കൃത്യമായി കൊടുക്കാത്ത ഒരാളും ഈ സമുദായത്തിലുണ്ടാവരുത്. പടച്ചോൻ മുമ്പിൽ ചെല്ലുമ്പോൾ അതവരുടെ മുമ്പിൽ ബാധ്യതയായി മാറരുത്. അവിടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാത്ത, ആരാധന സ്വീകരിക്കപ്പെടാത്ത സാഹചര്യം ഉണ്ടാവരുത്. അച്ചടക്കമുള്ള സമൂഹമാണ് മുസ്ലിം സമൂഹം, സാമ്പത്തിക അച്ചടക്കമുള്ള സമൂഹമാണ്. അതുകൂടി അവസാനിപ്പിക്കാൻ. അതുകൊണ്ട് കയ്യും കണക്കില്ലാത്ത അല്ല ഈ സംഭവം. നിങ്ങൾ ഓർത്തു നോക്കൂ, വിശുദ്ധ ഏറ്റവും ദീർഘമായ ആയത്തേതാണ്? ആയത്തു ദൈനാണ്. ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ എങ്ങനെ സക്കാത്തുകളുടെ എണ്ണമില്ലാത്ത ഖുർആനിൽ സുബഹിയുടെ റക്അത്ത് 2, ളുഹർ 4, അസർ 4 എന്ന് ഖുർആനിലുണ്ടോ? സുജൂദിൻ്റെ രൂപമുണ്ടോ? റുക്കുവിൻ്റെ രൂപമുണ്ടോ? അതില്ലാത്ത ഖുർആനിൽ കടം കൊടുത്താൽ എഴുതി വെക്കണേ, സാക്ഷി നിൽക്കണേ, യാത്രയിലാണെങ്കിൽ സാക്ഷികളില്ലാത്തെങ്കിൽ എന്ത് ചെയ്യണം? എഴുതാൻ അറിയാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യണം? സാക്ഷി പറയാൻ ആൾ പറയുന്ന ആൾ വേണ്ടത്ര യോഗ്യനാണെങ്കിൽ ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ഖുർആനാത്. അത് കയ്യും കണക്കില്ലാത്തൊരു സമുദായമല്ല മുസ്ലിം സമുദായം. വ്യക്തമായ കണക്കുണ്ടാവണം, വരവും ചെലവും കണക്കുണ്ടാവണം, എന്താണ് കൊടുക്കേണ്ടത് സക്കാത്തെന്ന ധാരണ ഉണ്ടാവണം, അത് കൃത്യമായി നൽകുകയും വേണം, അത് സംഘടിതമായി തന്നെ നൽകുകയും വേണം. കാരണം ഇസ്ലാമിലെ എല്ലാ ആരാധനയും ഇപ്പം കൊടുത്തു നോമ്പ്, ഇവിടെ കുറച്ചാൾ നോമ്പ് ഒരു ദിവസം നോക്കുക, വേറെ ആൾ കുറച്ച് ദിവസം നോമ്പ്, അങ്ങനെ ഇല്ലല്ലോ. ഹജ്ജ് തോന്നുമ്പോൾ ഹജ്ജ് ചെയ്യലുണ്ട്, തോന്നുന്നു എല്ലാവരും ഹജ്ജൊക്കെ നിശ്ചയമുണ്ട്, നമസ്കാരത്തിന് നിശ്ചയക്രമമുണ്ട്, ജമാഅത്ത് നിർവഹിക്കുന്നുണ്ട്. സക്കാത്തും അങ്ങനെ തന്നെയാണ് നിർവഹിക്കേണ്ടത്. അങ്ങനെ നിർവഹിക്കുമ്പോഴാണ് അഖാമുസ്സലാത്ത വാത്തു സക്കാത്ത് യുഖീമൂന സ്വലാത്ത വയുത്തൂന സക്കാത്ത്. ഇതാണ് ഖുർആനെ കുറിച്ച് ബഹുവചനം ഉപയോഗിച്ചുകൊണ്ട് ഇത് പറയാനുള്ള കാരണം തന്നെ അതാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നു, ഈ ഒരു അർത്ഥത്തിൽ നിർവഹിച്ച് നമുക്ക് ഈ സമുദായത്തെ ഇത് ഒന്നാം ഘട്ടം കേട്ടോ, സമുദായത്തിൻ്റെ ഈ ആവശ്യ പൂർത്തീകരണത്തോടൊപ്പം നമ്മൾ കേരളീയ സമൂഹമാണ് നമ്മുടെ ലക്ഷ്യം. കാരണം അവർ, നിങ്ങൾക്കറിയാമല്ലോ, അവർ നമ്മുടെ സാന്നിധ്യം അനുഭവിച്ചറിയപ്പെടണം. ആ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാം അവർക്ക് ഒരു മധുരമായി അനുഭവപ്പെടണം. ഇസ്ലാം അവർക്ക് മരുഭൂമിയിലെ ഒരു ഇളം തെന്നൽ പോലെ അനുഭവിക്കണം. ദാഹാർത്തനായ മനുഷ്യന് തെളിനീര് പോലെ അനുഭവിക്കണം. അങ്ങനെ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ഇസ്ലാമിൻ്റെ സമ്പദ്ഘടന അതിൻ്റെ പൂർണ്ണതയോടുകൂടി നടപ്പാക്കപ്പെടണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്, ബോധവൽക്കരണ ശ്രമമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ പറയുന്നു, നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ പ്രചാരകരാകുക, ഓരോരുത്തരും ഇതിൻ്റെ പ്രതിനിധികളായി മാറുക, ഓരോരുത്തരും ഇതിൻ്റെ വക്താക്കളായി മാറുക. സ്വന്തം ജീവിതം കൊണ്ട്, വാക്കുകൾ കൊണ്ട്, കർമ്മം കൊണ്ട്, നമ്മുടെ മറ്റുള്ളവരുടെ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ ഈ മഹത്തായ സന്ദേശത്തെ നമ്മുടെ പരിസരങ്ങളെല്ലാം പ്രചരിപ്പിക്കുക. അങ്ങനെ കേരളത്തെ, മുസ്ലിം സമൂഹത്തെ നമുക്ക് ഈ അർത്ഥത്തിൽ ബോധവൽക്കരിക്കും. കേരളത്തെ അങ്ങനെ കണ്ടാൽ ഞാൻ വിശ്വസിക്കുന്നു, വൈകാതെ അത് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്കും അങ്ങനെ പടർന്ന് പന്തലിക്കും. ആ അർത്ഥത്തിൽ കേരളം നമുക്ക് ഈ മേഖലയിൽ മാതൃകയാകേണ്ടതുണ്ട്. സാമ്പത്തികമായ അനുഗ്രഹത്താൽ ഇന്ന് കേരള മുസ്ലിം സമൂഹത്തിലെ പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ ഒരു പ്രയാസവുമില്ല. സകാത്ത് ഭദ്രമായി കൊടുത്താൽ മതി എന്നത് സംശയമില്ല. ഇന്നലെ ഞാൻ വഖഫ് ബോർഡിൻ്റെ ഒരു അംഗത്തിൻ്റെ പ്രസംഗം കേട്ടു. UAE മാത്രം 100 കോടിയിലേറെ വാർഷിക വരുമാനമുള്ള 500 പേർ മലയാളികളുണ്ടെന്ന്. 500 മലയാളികൾ. നിങ്ങളോർത്തൊക്കെ കേരളത്തിൽ എത്ര പേരുണ്ട്? ഒറ്റ മനുഷ്യൻ്റെ തന്നെ സമ്പാദ്യത്തെക്കുറിച്ചൊക്കെ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഇങ്ങനെ ഒരുപാട് നമുക്ക് ആളുകളുണ്ട്. അപ്പോൾ സകാത്ത് അതിൻ്റെ യഥാർത്ഥതയിൽ ഈ സമുദായത്തെ ആ അർത്ഥത്തിൽ ബോധവൽക്കരിക്കുക. നിസ്കാരം ഒഴിവാക്കാൻ എത്രത്തോളം പ്രയാസമുണ്ടോ, നിസ്കാരം നിസ്കരിക്കാൻ കഴിയാതിരുന്നാൽ അത്ര പ്രയാസം സകാത്ത് കൊടുക്കാൻ കഴിയാതിരുന്നാലും അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥയിലേക്ക്, ഒരു ഈമാനികമായ ബോധ്യത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം, വളർന്നു വരേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ നമ്മൾ അർപ്പിതമായ ചുമതലകൾ യഥാവിധി നിർവഹിച്ച് അള്ളാഹുവിൻ്റെ പുണ്യവും പ്രീതിയും പ്രതിഫലം നേടുന്ന സജ്ജനങ്ങളിൽ സൗഭാഗ്യം വേണ്ടി അവൻ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സന്നിധി ഹാജരാക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളുമായി, മുർസലീങ്ങളുമായി, സിദ്ദീഖുകളുമായി, ശുഹദാക്കളുമായി ഹസ്തദാനം ചെയ്ത് ആലിംഗനം ചെയ്ത് അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.